Nilambur polling ബൂത്തിലെത്താൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള അവസാന ഓട്ടത്തിലാണ് സ്ഥാനാർത്ഥികൾ. UDF സ്ഥാനാർത്ഥി Aryadan Shoukathും LDF സ്ഥാനാർത്ഥി M Swarajും NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജും മണ്ഡലത്തിൽ വിവിധയിടങ്ങളിലെത്തി വോട്ടർമാരെ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികൾ. TG സജിത്തുണ്ട് വിവരങ്ങളുമായി. സജിത്ത്, ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. 23 ദിവസം നീണ്ട കാടിളക്കിയുള്ള പ്രചരണം നമ്മൾ കണ്ടതാണ്. അതിനുശേഷമുള്ള നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ് ഇന്ന്. CPM സംസ്ഥാന സെക്രട്ടറിയുടെ RSSുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രസ്താവനയാണ് നിലമ്പൂർ ചർച്ച ചെയ്യുന്നത്, കേരളമാകെ ചർച്ച ചെയ്യുന്നത്. വലിയ പരിഹാസവുമായാണ് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നത്. പ്രണയിനി പിരിഞ്ഞു പോയതിനു ശേഷം പറയുന്നത് പോലെയാണ് MV ഗോവിന്ദന്റെ വാക്കുകൾ എന്ന രീതിയിൽ പരിഹാസം കലർത്തി സംസാരിക്കുന്നു പ്രതിപക്ഷ നേതാവ്. അതിനുശേഷം CPM സംസ്ഥാന സെക്രട്ടറിക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ മാറ്റി പറയേണ്ടി വരുന്നു. തെരഞ്ഞെടുപ്പിനെ തന്നെ സ്വാധീനിക്കുന്ന തരത്തിലാണോ ഇന്ന് നിലമ്പൂരിൽ ഉയർന്നു വന്ന ഈ ചർച്ചകൾ മാറുന്നത്?
തീർച്ചയായിട്ടും അത് തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷങ്ങളിൽ, അവസാന ഘട്ടത്തിലേക്കാണ് ഈ വിവാദം ഉയർന്നത് എന്നതുകൂടിയാണ് അതിന്റെ രാഷ്ട്രീയ പ്രസക്തി വർദ്ധിപ്പിക്കുന്നത്. രേണുക, നമുക്കറിയാം നിലമ്പൂർ രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്ന വിവാദ വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. അതൊക്കെ ജനങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നത് കാത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഒരു പുതിയ വിവാദം കൂടി ഉയർന്നു വരുന്നത്. ഒരുപക്ഷേ MV ഗോവിന്ദന്റെ പ്രസ്താവന ഒരു പഴയകാല പ്രസ്താവനയുടെ ആവർത്തനമാണ് എന്ന് തോന്നിപ്പിക്കാമെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അത് ഉയർന്നു വന്നതാണ് ഇത്തരമൊരു വിവാദത്തിന് ഇടവെച്ചത്. 1975 ജനസംഘവുമായുള്ള അന്നത്തെ സഹകരണവും അന്നത്തെ അടിയന്തരാവസ്ഥയും ഒക്കെയായിരുന്നു MV ഗോവിന്ദന്റെ പറഞ്ഞ പശ്ചാത്തലം. പക്ഷേ സാഹചര്യം മാറിപ്പോയി എന്നതാണ്. ഇടതുമുന്നണി കേന്ദ്രങ്ങളിൽ തന്നെ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതായി മാറി സംസ്ഥാന സെക്രട്ടറിയുടെ ഈ പ്രസ്താവന എന്നതാണ് സാഹചര്യം. എന്തായാലും MV Govindan തന്നെ തിരുത്തൽ പ്രസ്താവനയുമായി രംഗത്ത് വരുന്നു. വളച്ചൊടിച്ചതാണ് തൻ്റെ വാക്കുകളെന്ന വാദമുയർത്തുന്നു. അതേസമയം UDF കേന്ദ്രങ്ങൾ ഇത് വലിയ രാഷ്ട്രീയ ആയുധമാക്കുന്നു എന്നതാണ് സാഹചര്യം. നിലമ്പൂരിൽ ഇന്ന് പ്രതികരിച്ച സ്ഥാനാർത്ഥികളടക്കമുള്ളവരുടെ നീക്കങ്ങളിലെല്ലാം അത് പ്രകടമാണ്. ഒപ്പം VD Satheesan പ്രതിപക്ഷ നേതാവും ഇത് ഒരു ആയുധമായി തന്നെ ഏറ്റെടുത്തുകൊണ്ട് നീങ്ങുകയാണ്. അതായത് RSSുമായുള്ള സഹകരണം ഒടുവിൽ തുറന്നു പറയാൻ തയ്യാറായിരിക്കുന്നു CPM എന്നതാണ് ഇതിൽ ഉന്നയിക്കുന്ന വാദം. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ CPMും RSSും BJPയും തമ്മിൽ ഒരു സഹകരണമുണ്ട്, ഒരു ബാന്ധവമുണ്ട് എന്ന ആക്ഷേപം നേരത്തെ തന്നെ UDF ഉയർത്തുന്നതാണ്. ആ ഉയർത്തൽ ഒന്നുകൂടി ശക്തമായി ഉയർത്താൻ ഇടവെക്കുന്നതായി മാറി MV ഗോവിന്ദന്റെ വാക്കുകൾ എന്നതാണ്. പെട്ടെന്ന് തന്നെ വന്ന് ഒരു
സജിത്ത്, ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ എതിർക്കുന്നു എന്നതാണ് CPM എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളത്. അതുതന്നെയാണ് അവരുടെ നിലപാടും. RSSന് മുൻപ് ജനസംഘമായിരുന്ന സമയത്ത് നടന്ന കൂട്ടുകെട്ടിനെ കുറിച്ച് ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പരാമർശം എന്തുകൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി? അതൊരു ജാഗ്രത കുറവല്ലേ? മാത്രവുമല്ല, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ അതിന്റെ 23 ദിവസത്തെ പ്രചരണത്തിൽ അതിന്റെ ഭൂരിഭാഗം സമയവും CPM നീക്കിവെച്ചത് UDF Jamaat ബന്ധം തുറന്നു കാട്ടാനാണ്. അങ്ങനെ ഒരു അജണ്ട സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഇടത്ത് ഇങ്ങനെ ഒരു പരാമർശം CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നു. അത് അദ്ദേഹത്തിന് തന്നെ മാറ്റിപ്പറയേണ്ടി വന്നു ഈ അവസാന നിമിഷം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ജാഗ്രത കുറവ് കൂടിയല്ലേ തുറന്നു കാട്ടുന്നത്?
ജാഗ്രത കുറവ് എന്നതിൽ CPM ആണ് വിലയിരുത്തൽ നടത്തേണ്ടത്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, രാഷ്ട്രീയ മുഖത്തേക്ക് വരുമ്പോൾ ഇതെല്ലാം വിവാദ വിഷയങ്ങളാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ചും ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി ഓരോ അടവും രാഷ്ട്രീയ നേതൃത്വങ്ങൾ പയറ്റും. ആ പയറ്റത്തിൽ MV ഗോവിന്ദന്റെ വാക്കുകൾ മാറിപ്പോകുന്നു എന്നതാണ് സാഹചര്യം. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു പഴയകാല ചരിത്രം ഓർമ്മിപ്പിക്കുന്ന വേളയിൽ നടത്തിയ ഒരു പരാമർശം എന്ന വാദം വേണമെങ്കിൽ CPM ഉയർത്താം. പക്ഷേ ഇതിൽ UDF നടത്തുന്ന രാഷ്ട്രീയമായ ആയുധമാണ് ഇതിൽ ഇടതുമുന്നണിക്ക് വെല്ലുവിളിയാവുന്നത്. പ്രത്യേകിച്ച് RSSും BJPയുമായി നേരത്തെ തന്നെ ധാരണയുണ്ട് എന്ന ആക്ഷേപം നേരിടുന്ന പാർട്ടി കൂടിയാണ് CPM. അത് മുമ്പും പ്രതിപക്ഷം സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ ഘട്ടത്തിൽ MV Govindan തുറന്നു പറയുമ്പോൾ പഴയ ധാരണ ഒന്നുകൂടി പുതുക്കി പറയുന്നു എന്നതാ കൂടിയാണ് പറയുന്നത് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം. ഒരു കാര്യം കൂടിയുണ്ട്, ഇപ്പോൾ ഇത്തരമൊരു RSSുമായി ഒരു മൃദു സമീപനം ഞങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു എന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നതിലൂടെ ഒരുപക്ഷെ BJP വോട്ടുകളെ സ്വാധീനിക്കാനാണോ ഈ നീക്കം എന്ന ആക്ഷേപം കൂടി UDF മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇതൊരു ബോധപൂർവ പരാമർശമായില്ലായിരുന്നു എന്നാണ് CPM കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. കാരണം ആ പരാമർശത്തിൻ്റെ രീതിയും അതിൻ്റെ സമയവുമാണ് തെറ്റിപ്പോയത്. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് MV Govindan വന്ന് അത് സാഹചര്യം വിശദീകരിക്കേണ്ടി വരുന്ന സാഹചര്യം കൂടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. MV Govindan എന്തായാലും സാധാരണ രീതിയിൽ CPM നേതാക്കൾ ഇത്തരം വിവാദ പ്രസ്താവനകൾ വരുമ്പോൾ തിരുത്തലിനോ അല്ലെങ്കിൽ അതിന് വിശദീകരണം നൽകലിനോ നിൽക്കാറില്ല. പക്ഷേ ഇവിടെ MV Govindan ഇന്ന് രാവിലെ തന്നെ മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യം വിശദീകരിക്കേണ്ടി വരുന്നു എന്നത് ഇതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് നാളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഈ അവസാന ഘട്ടത്തിലുണ്ടാവുന്ന വിവാദങ്ങൾ ജനങ്ങളെ കൂടുതൽ സ്വാധീനിക്കാൻ ശേഷിയുള്ളവയാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഒരു കാര്യം കൂടിയുള്ളത് നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം കൂടിയാണ്. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ വോട്ടർമാരിൽ പകുതിയിലധികവും ന്യൂനപക്ഷ വോട്ടർമാരാണ്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വോട്ടർമാരാണ്. അവർക്കിടയിലേക്ക് ഈ വിവാദം ഉയർത്തിവിട്ടാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം കൂടി ഇടതുപക്ഷം തിരിച്ചറിയുന്നുണ്ട്. അതേസമയം അതിൻ്റെ സാധ്യത, രാഷ്ട്രീയ സാധ്യത തിരിച്ചറിയുന്നു UDF എന്ന മറുവശം കൂടിയുണ്ട്. അങ്ങനെ ഈ വിവാദം ഒരുപക്ഷെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ ഉയർന്നു വരുന്ന ഏറ്റവും ഒടുവിലത്തെ വിവാദമായി മാറിയേക്കാം. അത് ജനങ്ങളെ സ്വാധീനിക്കാനുള്ള ശേഷിയുമേറെയാണ്. അതുകൊണ്ടാണ് അത് കൂടുതൽ രാഷ്ട്രീയ ആയുധമായി ഏറ്റെടുക്കാൻ UDFും തിരുത്തി പറയാനും വിശദീകരണം നൽകാനും CPMും തയ്യാറാവുന്നതിൻ്റെ കാരണം.
തീർച്ചയായും എന്തായാലും BJP രൂപീകരണത്തിന് മുൻപ് ഉള്ള ഒരു ബന്ധമാണ് ഈ രീതിയിൽ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ സംസ്ഥാന സെക്രട്ടറി ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ അത് മാറിപ്പോയി എന്ന് തോന്നുന്നു. അപ്പോൾ അത് വലിയ രീതിയിൽ ചർച്ചയാകുന്നു ഈ അവസാന മണിക്കൂറിൽ നിലമ്പൂരിൽ. എന്തായാലും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ വളരെ പരിഹാസ രൂപേണ അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുന്ന ഒരു സാഹചര്യം വരുന്നു. CPM സംസ്ഥാന സെക്രട്ടറിക്ക് തന്നെ അത് മാറ്റി പറയേണ്ടി വരുന്നു, സ്ഥാനാർത്ഥിക്കും തിരുത്തേണ്ടി വരുന്നു, LDF സ്ഥാനാർത്ഥിക്കും തിരുത്തേണ്ടി വരുന്നു, അല്ലെങ്കിൽ കൂടുതൽ വിശദീകരണം ആ വിഷയത്തിൽ നൽകേണ്ടി വരുന്നു എന്നതാണ് ഇന്ന് ഉയർന്നു വന്നിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം. അതിനപ്പുറം സജിത്ത്, ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. സ്ഥാനാർത്ഥികൾ ഏറ്റവും അവസാനം അവരുടെ വോട്ടുകൾ ഉറപ്പിക്കാനായി വോട്ടർമാരെ നേരിൽ കാണുന്ന ദിവസം കൂടിയാണ്. നമുക്കറിയാം, ഒരു പ്രചരണം അസാധ്യമാകും വിധം വലിയ രീതിയിലുള്ള പ്രചരണമാണ് കഴിഞ്ഞ ദിവസങ്ങൾ നടന്നത്. പല വിഷയങ്ങൾ മാറി മറിഞ്ഞ തെരഞ്ഞെടുപ്പാണ്. ഈ അവസാന മണിക്കൂറുകൾ രാഷ്ട്രീയ പാർട്ടികൾ, മുന്നണികൾ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു?
സ്വാഭാവികമാണ്, നിശബ്ദ പ്രചരണ ദിവസം അന്ന് കൂടുതൽ പരസ്യ നീക്കങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ ഇന്ന് പരസ്യ നീക്കങ്ങൾ മുന്നണിക്ക് മണ്ഡലത്തിന് പുറത്ത് ഈ വിവാദത്തിൽ നടന്നു എന്നത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അല്പസമയത്തിനുള്ളിൽ BJPയും ഈ വിഷയം ഏറ്റെടുക്കുകയാണ്. കാരണം ജനസംഘം കാലത്ത് അന്ന് BJPയുടെ ആദ്യകാല രൂപമായ ജനസംഘവുമായുള്ള സഹകരണമാണ് പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ PK Krishnadas കൂടി ഈ വിഷയത്തിൽ ഏറ്റെടുക്കുകയാണ്, BJP കൂടി ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം ഇന്നത്തെ ദിവസം സ്ഥാനാർത്ഥികൾ പൊതുവിൽ വോട്ടർമാരെ കൂടുതൽ നേരിൽ കാണുന്നതിന് വേണ്ടിയാണ് സമയം ചെലവഴിച്ചിരിക്കുന്നത്. നിലമ്പൂരിൻ്റെ മുക്കിലും മൂലയിലും അവസാനവട്ടവും ഓടിയെത്താനുള്ള തിരക്കിലാണ്. ഒപ്പം മുന്നണി സംവിധാനങ്ങൾ, പാർട്ടി അണികൾ നാളത്തെ പോളിംഗ് നടപടിക്രമങ്ങൾ സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള മറ്റു കാര്യങ്ങളിലും സജീവമായി തന്നെ ഇടപെടുന്നുണ്ട്. ഒരു വെല്ലുവിളി ഉയർത്തുന്ന കാര്യം കാലാവസ്ഥയുണ്ട്. കാരണം മഴ ശക്തമായി അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അത് നിലമ്പൂരെ വോട്ടർമാരെ സ്വാധീനിക്കുമോ എന്ന പ്രശ്നമുണ്ട്. കാരണം മോശം കാലാവസ്ഥയിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിൽ എത്താതെ മാറി നിന്നാൽ അത് തങ്ങളെ ബാധിച്ചേക്കാമെന്ന വിലയിരുത്തൽ ഇരു മുന്നണികൾക്കുമുണ്ട്. അതുകൊണ്ടുകൂടി വളരെ ജാഗ്രത ഇക്കാര്യത്തിൽ കാട്ടുന്നുണ്ട്. കാലാവസ്ഥ പ്രതികൂലമായാൽ പോലും വോട്ടുകൾ പോൾ ചെയ്യിക്കാൻ, ജനങ്ങളെ പോളിംഗ് ബൂത്തിലെത്തിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇതിനകം തന്നെ അവർ നടത്തിയിട്ടുണ്ട്. അത് നാളെയേറെ ഫലവത്തായി നടപ്പിലാക്കാൻ തന്നെയാണ് തീരുമാനം. അങ്ങനെ നിലമ്പൂരിൻ്റെ ജനവിധിയുടെ പ്രത്യേകതകൾ നമ്മൾ മുമ്പ് പല ഘട്ടങ്ങളിലും ചർച്ച ചെയ്തതാണ്. കാരണം ഒരു ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്നതിനപ്പുറം നിലമ്പൂർ ഫലത്തിന് കേരളത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ, രാഷ്ട്രീയ പ്രത്യാഘാത സാധ്യതകൾ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് നയിക്കുന്നവരെ സംബന്ധിച്ചും നിർണായകമാണ്. സ്ഥാനാർത്ഥികൾക്കപ്പുറം തെരഞ്ഞെടുപ്പ് നയിച്ചവരുടെ കൂടി പരീക്ഷണ കാലഘട്ടം കൂടിയായി ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലഘട്ടം മാറിയിട്ടുണ്ട് എന്നതാണ് പ്രത്യേകത.
തീർച്ചയായും സജിത്ത്, ഈ തെരഞ്ഞെടുപ്പിന്റെ എത്രമാത്രം നിർണായകമാണ് എന്നൊരു സാഹചര്യം സൂചിപ്പിച്ചു. ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ, അത് ജനങ്ങൾ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നമുക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷം മാത്രമൊക്കെ കൃത്യമായിട്ട് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. പോളിംഗ് ശതമാനം എത്രമാത്രം ഉയരുന്നു, അല്ലെങ്കിൽ വലിയ വേരിയേഷൻസ് അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു എന്നതൊക്കെ നോക്കണം. ഒരു നിസ്സംഗത നിലമ്പൂരിലെ ജനതയ്ക്കുണ്ട് എന്നത് പല ഘട്ടങ്ങളിൽ വിലയിരുത്തപ്പെട്ടതാണ്. ഓരോ വോട്ടർമാരുടെയും ഓരോ വോട്ടും പ്രാധാന്യമാണ് ഈ തെരഞ്ഞെടുപ്പിലെന്നിരിക്കെ മുഴുവൻ ആളുകളെയും പോളിംഗ് ബൂത്ത്